ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മളുടെ ക്യാമറ, സാധാരണ നമ്മൾ ഫോണിലെ ക്യാമറ നമ്മൾ ഓർക്കുന്നത് ക്യാമറ ജസ്റ്റ് ഫോണിലെ ക്യാമറ ഡയറക്റ്റ് ഓപ്പൺ ആകും എന്നുള്ളതാണ്. എന്നാൽ ക്യാമറ എപ്പോഴും ക്യാമറയ്ക്കൊരു ആപ്ലിക്കേഷൻ ഉണ്ടാവും. ക്യാമറ എന്ന പേരിൽ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാവും. ഇതാ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഈ രീതിയിലൊരു ആപ്ലിക്കേഷൻ ഉണ്ടാവും. ഈ ആപ്ലിക്കേഷന് നമ്മൾ വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള നിരവധി പെർമിഷൻസ് കൊടുക്കുന്നുണ്ട്. ഈ പെർമിഷൻസ് വഴി നമ്മൾ ഉപയോഗിക്കുന്ന ഗൂഗിൾ ക്രോം അല്ലെങ്കിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് ഇങ്ങനെയുള്ള എല്ലാ സോഷ്യൽ മീഡിയ വഴിയും ഇത് ലിങ്കാണ്. അപ്പോൾ നമ്മളോർക്ക് നമ്മൾ ഏതെങ്കിലും ഒരു പിക്ചർ കണ്ട് ഏതെങ്കിലും ഒരു ഫോട്ടോ എടുത്തു, ആ ഫോട്ടോയ്ക്ക് റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങൾ നമുക്ക് വാട്സപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റയിലൊക്കെ വരാറുണ്ട്. അപ്പോൾ നമ്മളോർക്ക് ഇതെന്താണ് ഇങ്ങനെ വരുന്നത്, അല്ലെങ്കിൽ ഡിസ്പ്ലേ ആഡ്സായിട്ട് അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങൾ നിങ്ങൾക്ക് വരാറുണ്ട്. ഇങ്ങനെ പരസ്യം വരുന്നതിന് കാരണം നമ്മൾ ക്യാമറയ്ക്ക് ഓവറായിട്ടുള്ള ഒരു പെർമിഷൻസ് കൊടുത്തിട്ടുണ്ട്. ക്യാമറ വഴിയായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും. ക്യാമറ നമ്മുടെ കാര്യങ്ങൾ ട്രാക്ക് ചെയ്യും, ഹാക്ക് ചെയ്യും. അതുപോലെ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ രഹസ്യങ്ങളെല്ലാം ചോർത്തിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ക്യാമറയിൽ നമുക്ക് കുറച്ചധികം സെറ്റിങ്സുകൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്തൊക്കെ പെർമിഷൻസാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പറയാം. അപ്പം നമ്മൾ സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത് നിങ്ങൾ സെറ്റിങ്സ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിൽ നിങ്ങൾക്ക് ഏറ്റവും താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ആപ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ആപ്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ആപ്പ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ക്യാമറ കാണാനായിട്ട് സാധിക്കും. ക്യാമറ ഓപ്പൺ ചെയ്യാം. ക്യാമറയിൽ ജസ്റ്റ് നമുക്ക് ക്യാമറയുടെ പെർമിഷൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ക്യാമറ ലൊക്കേഷൻ ആക്സസ് ആണ്. അതുപോലെ തന്നെ നമുക്ക് മൈക്രോഫോണ്, അതുപോലെ ഫോട്ടോസ്, വീഡിയോസ്, അതുപോലെ നോ പെർമിഷൻസ്. ഇവിടെ നമുക്ക് കാണാം ഫ്യൂസ് ആക്ടിവിറ്റി if unused, അതായത് ഈ ഒരു ആക്ടിവിറ്റി ഡിസേബിൾ ആണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും എനേബിൾ ചെയ്ത് വെക്കുക. കാരണം നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള ആക്ടിവിറ്റീസ്, ക്യാമറപരമായിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്യാത്ത സമയത്ത് ക്യാമറയുടെ പെർമിഷൻസ് ആപ്ലിക്കേഷൻസോ അല്ലെങ്കിൽ വെബ്സൈറ്റുകളോ ഒന്നും എടുക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇത് മിക്ക ഫോണുകളിലും മിക്കവാറും ഓഫായിരിക്കും. ഓഫാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓൺ ചെയ്ത് വെക്കേണ്ടതാണ്. അതായത് ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ, ഫേസ്ബുക്കിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഏറ്റവും മെയിനായിട്ട് നമുക്ക് ട്രാക്കിങ് ഹാക്കിംഗ് ഒക്കെ വരുന്നത് നമുക്ക് ഗൂഗിൾ ക്രോം വഴിയാണ്. ക്രോമിലൊക്കെ മിക്കവാറും ഇത് കണക്ട് ചെയ്തിട്ടുണ്ടാവും. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ഇപ്പോൾ വ്യക്തമായിട്ട്. അതുകൊണ്ട് തന്നെ ഇത് എപ്പോഴും നിങ്ങൾ ഓൺ ചെയ്ത് വെക്കുക. ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ ഓൺ ചെയ്ത് വെക്കാൻ മറന്നു പോകാതിരിക്കുക. മുകളിലുള്ള 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ പെർമിഷൻസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ഇവിടെ നിങ്ങൾക്ക് കാണാം ക്യാമറയ്ക്ക് എന്തൊക്കെ പെർമിഷൻസ് കൊടുത്തിട്ടുണ്ടെന്നുള്ളത്. ഇവിടെ നമുക്ക് കാണാം take photo, take picture and videos, access നിങ്ങളുടെ ലൊക്കേഷൻസ്, അതുപോലെ തന്നെ ലൊക്കേഷൻ ഫോർഗറ്റഡ് റെക്കോർഡ് ആഡിയോ, അതുപോലെ തന്നെ റീഡ് ഇമേജ് ഫയൽസ്, സ്റ്റോറേജിൽ പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സ്റ്റോറേജ് മിക്കപ്പോഴും നമ്മൾ പേയ്മെൻറ്റിൻ്റെയും മറ്റുള്ള അല്ലെങ്കിൽ നമ്മുടെ ഡീറ്റെയിൽസിൻ്റെ എന്തിൻ്റെയൊക്കെ നമ്മൾ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിടുന്നതായിരിക്കും. അങ്ങനെയുള്ള പെർമിഷൻസ് എല്ലാം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതർ ആപ്പ്, മറ്റുള്ള ആപ്ലിക്കേഷൻസിലോട്ട് ലിങ്ക് ചെയ്തുകൊണ്ട് ക്യാമറ കണക്ട് ചെയ്തിരിക്കുന്ന ആണ് ഈ താഴെ കാണുന്നത്. ഫുൾ നെറ്റ്വർക്ക് ആക്സസ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതായത് നെറ്റ്വർക്കിൻ്റെ ഫുള്ള് കൺട്രോളിങ് ഈ ഒരു ക്യാമറ ആക്സസിലൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകാതിരിക്കുന്നത് ഞാൻ ആദ്യം തന്നെ എൻ്റെ ഇത് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഓഫായിരുന്നു. ഓഫായിരുന്നുകൊണ്ട് തന്നെ അവർ ഓട്ടോമാറ്റിക്കലി എല്ലാ ക്യാമറയും മറ്റുള്ള പെർമിഷൻസ് എല്ലാം ഇതുപോലെ ആക്സസ് ചെയ്യുമായിരുന്നു. നിങ്ങൾ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് പെർമിഷൻ ചോദിക്കുകയാണെങ്കിൽ ഓൺലി this time എന്ന് പറയുന്ന ഓപ്ഷൻ മാത്രം എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഓപ്ഷൻ കൊടുത്താൽ മാത്രമാണ് അത് അങ്ങനെ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണിക്കത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ആപ്ലിക്കേഷനൊക്കെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി റീഡ് ചെയ്ത് ഓൾറെഡി പോകും. അതുകൊണ്ട് തന്നെ ഇത് ഫ്യൂസ് ആണെങ്കിൽ ഓൾറെഡി നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഇതുപോലെ തന്നെ നേരെ ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ, ബാക്കിലോട്ട് നമ്മൾ ഏറ്റവും ബാക്കിലോട്ട് പോവുക. ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ നേരെ താഴെ നമുക്ക് സെക്യൂരിറ്റി ആൻഡ് പ്രൈവസി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ സെറ്റിങ്സിൽ തന്നെ നമ്മൾ ആ ക്യാമറയുടെ ഓപ്ഷൻ എടുത്തതിൻ്റെ നേരെ താഴെ തന്നെ ഇവിടെ നിങ്ങൾക്ക് ആപ്സ് എടുത്തായിരുന്നല്ലോ, ആപ്സ് എടുത്ത് അതിന് നേരെ തന്നെ സെക്യൂരിറ്റി ആൻഡ് പ്രൈവസി എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കാം. ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും താഴോട്ട് സ്ക്രോൾ ചെയ്ത ഇവിടെ പ്രൈവസി എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ക്യാമറ ആക്സസ് കൊടുത്തിരിക്കുന്നത് കാണാം. ക്യാമറ ആക്സസ് നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫോർ ആപ്പ് ആൻഡ് സർവീസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ഇവിടെ നിങ്ങൾ ആക്സസ് പെർമിഷൻ എനേബിൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷനും കൂടെ നിങ്ങൾ പെർമിഷനിൽ ഡിസേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ഓപ്ഷനിൽ this time എന്നും പറഞ്ഞിട്ട് കാണിക്കും. നമുക്ക് ഈ ഒരു ഉപയോഗിക്കുന്ന സമയത്ത് മാത്രം പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുന്ന മൂന്ന് ഓപ്ഷനാണല്ലോ. നമ്മളിപ്പോൾ ക്യാമറ പെർമിഷൻ ചോദിക്കുമ്പോൾ മൂന്ന് ഓപ്ഷനാണ് കാണിക്കുന്നത്. അതിനകത്ത് നമുക്ക് this using time application അല്ലെങ്കിൽ വെബ്സൈറ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് ആ യൂസിങ് ടൈമിൽ മാത്രം ആക്സസ് പെർമിഷൻ എനേബിൾ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ക്യാമറ വഴിയായിട്ട് നമുക്ക് നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ ഫോണിൽ വന്നു ചേരാനായിട്ട് ചാൻസ് ഉണ്ട്. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തിരിക്കുക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല എപ്പിസോഡായിട്ട് കാണുന്നവരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye, see you.